ഹായ് ഫ്രണ്ട്സ്, Thinkal Tips-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മെഹജബീൻ. ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് ഷോള് കൊണ്ട് അതിമനോഹരമായ മാല ഉണ്ടാക്കുന്നതിനെക്കുറിച്ചാണ്. മാല നമുക്ക് ഫോട്ടോസിലിടാം, അതുപോലെ തന്നെ നമുക്ക് ഒരു ബൊക്കയ്ക്ക് പകരമായി ഉപയോഗിക്കാം, കല്യാണത്തിനായാലും എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന അതിമനോഹരമായ മാലയെക്കുറിച്ചാണ്. അതിനായിട്ട് നമുക്ക് ഏത് ഷോള് വേണേലും ചെറിയ ഷോള് ആക്കിയെടുത്ത് വെട്ടി അതിൻ്റെ സൈഡിൽ കുറച്ച് ലേസ് വെച്ചൊക്കെ അടിച്ച് നമുക്ക് ആ മാല ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കുറച്ച് ദിവസം ഞാൻ ഇല്ലായിരുന്നു, എനിക്ക് കൈക്ക് ഒരു വേദനയായിട്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് കുറച്ച് വീഡിയോസൊക്കെ ഇടാഞ്ഞത്. നമുക്ക് ഈ ഷോള് ഒന്നെടുത്തിട്ട് അതിലേക്ക് ഒരു PVCയുടെ പൈപ്പ്, PVCയുടെയോ നമ്മൾ കറണ്ടിന് ഉപയോഗിക്കുന്ന വയറിങ്ങിൻ്റെ ബാലൻസ് വരുന്ന പൈപ്പോ ഏത് പൈപ്പായാലും ഉപയോഗിച്ചാൽ മതി. കുറച്ച് പൈപ്പിൻ്റെ ഒരു പീസ് ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഈ ഷോള് ഞാനൊന്ന് കയറ്റി എടുക്കട്ടെ. ഈ ഷോള് അകത്ത് വരത്തക്ക രീതിയിൽ പൈപ്പിനകത്തുകൂടി ഈ ഷോളിട്ട് നമുക്ക് ഇപ്പുറത്തേക്കൊന്ന് എടുക്കാം. ഇതുപോലെ ഒന്ന് ചുരുട്ടി ഇതിനകത്തൂടെ കൊടുത്ത് നമുക്ക് ഈ പൈപ്പിനകത്തൂടെ ഒന്ന് ഷോള് കയറ്റിയെടുക്കാം. അതിന് ശേഷം നമുക്ക് ഇതിനെ ഒന്ന് കവർ ചെയ്തെടുക്കണം. ഈ പൈപ്പിനെ വളരെ ഈസി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു ട്രിക്കാണ്. സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണണം. നല്ല അതിമനോഹരമായ നല്ല അടിപൊളി മാലയാണ്. അതായത് നമുക്ക് ഫോട്ടോസിലൊക്കെ ഇടാൻ പറ്റുന്ന ഒന്നുകൂടി ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. പൂക്കളൊക്കെ വെച്ച് നല്ലതുപോലെ ഈ ഷോളൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. നമുക്ക് ഈ ഷോള് തന്നെ എടുക്കാം. ഈ ഷോളിൽ തന്നെ സെറ്റ് ചെയ്ത് അതിമനോഹരമാക്കി എടുക്കാം. നമുക്ക് ഈ പൈപ്പ് ഈ ഷോളൊന്ന് മടക്കിയതിന് ശേഷം പൈപ്പ് അകത്തൂടെ കൊടുത്തൊന്ന് എടുക്കാം. പിന്നെ നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ നേരത്തെ കുറേ വീഡിയോസ് ഇട്ട് വ്യൂസൊക്കെ കുറവാണ്. അതുപോലെ കുറേ കംപ്ലൈൻ്റൊക്കെ വന്നതിന് ശേഷമാണ് വ്യൂസ്. കാരണം ഞാൻ ഇട്ട വോയിസിൻ്റെ കൂടെ ഈ പാട്ട് കുറച്ച് കൂടിപ്പോയ കാരണം ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റിയില്ല. അതിനോടുകൂടി കുറച്ച് വ്യൂസൊക്കെ കുറഞ്ഞിട്ടുണ്ട്. കുഴപ്പമില്ല, 10 പേരായാലും കാണുന്നുണ്ടല്ലോ. എന്തായാലും ഞാനിതാ ഈ ഷോള് ഇതിനകത്തേക്ക് പൈപ്പിലേക്ക് അകത്തൂടെ കയറ്റി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇനി ഇതൊരു മാലയാക്കി എടുക്കാം. എന്നിട്ട് ഒരുമിച്ച് ഒരേപോലെ തുമ്പ് പിടിക്കുക. തുമ്പ് പിടിച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ആ സെൻറ്റർ ഭാഗം താഴെ കൊടുക്കുന്നതിൻ്റെ സൈഡിലായിട്ട് നമുക്ക് ഇതിനകത്തൊരു റിബൺ ചുറ്റിയെടുക്കാനുണ്ട്. റിബൺ ഒരു ഗമ്മൊന്ന് അപ്ലൈ ചെയ്തിട്ട് ഞാനൊരു ഫെവിക്കോളിൻ്റെ ഗമ്മ് ഈ PVC പൈപ്പിലേക്കൊന്ന് അപ്ലൈ ചെയ്യുകയാണ്. അപ്ലൈ ചെയ്തിട്ട് ഇത് റിബണൊന്ന് ചുറ്റിയെടുക്കാം. വളരെ ഈസി ആയിട്ടുള്ള ഒരു വർക്കാണ്. ഇച്ചിരി ഗമ്മൊന്ന് അപ്ലൈ ചെയ്ത് നമുക്ക് ഈ PVC പൈപ്പിലേക്ക് ഒന്ന് കൊടുക്കുകയാണ്. കറണ്ടിൻ്റെ ഒരു പൈപ്പിൻ്റെ പീസാണ്, PVC അല്ല. PVC pipe ഉപയോഗിക്കാം. ഇനി ഇത് നമുക്കൊന്ന് ചുറ്റി ചുറ്റി മൊത്തത്തിലൊന്ന് റിബൺ വെച്ചൊന്ന് ചുറ്റിയെടുക്കാം. നിങ്ങൾക്ക് റിബൺ പകരം ലേസായാലും മതി ഉപയോഗിക്കാം, അല്ലെങ്കിൽ കല്ലൊട്ടിക്കാം, ഏത് രീതി, അല്ലെങ്കിൽ പൂക്കൾ കൊണ്ട് തന്നെ ഈ PVC pipe നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. പൂക്കൾ കൊണ്ട് തന്നെ ഒട്ടിച്ച് നമുക്കെടുക്കാം. എങ്ങനെ വേണേൽ ചെയ്യാം. റിബൺ കൊടുത്താലും മതി, പൂക്കൾ കൊടുത്താലും മതി, കല്ല് പിടിപ്പിച്ചോ ലേസ് പിടിപ്പിക്കുകയോ എന്ത് വേണേലും ചെയ്യാം. നമുക്ക് ഈ എൻഡ് വരെ ഇങ്ങനെ ഒന്ന് ചുറ്റിയെടുക്കാം. ഇതുപോലൊന്ന് ചുറ്റി എൻഡ് വരെ ഒന്ന് എടുക്കാം. രണ്ട് എൻഡ് വരെ ചുറ്റി നല്ല ഭംഗിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൂക്കളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാം. വളരെ ഈസി ആയിട്ടുള്ള ഒരു മാലയാണ്. ഇതൊന്ന് ജോയിൻ്റ് ഒന്ന് പിടിച്ചിട്ട് നമുക്ക് നേരത്തെ ഞാൻ കുറേ പൂക്കൾ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്, അതാണ് ഇതിൽ സെറ്റ് ചെയ്യുന്നത്. നിങ്ങളും പൂക്കൾ ഇതുപോലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഇതിൽ വെച്ച് സെറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഈ സെൻറ്റർ ഭാഗത്തായിട്ടൊന്ന് കൊടുത്ത് കെട്ടി, ഈ ജോയിൻ്റ് ഭാഗത്തായിട്ട് അവിടെ ആദ്യം ഒരെണ്ണം കൊടുത്തൊന്ന് കെട്ടിയെടുക്കാം. ഞാൻ ഈ ഗോൾഡ് കമ്പി ചുറ്റിയ ഫ്ലവറാണ് എടുക്കുന്നത്. അതാകുമ്പോൾ ഗോൾഡ് കമ്പി വട്ടത്തിന് ചുറ്റി തുന്നാൻ നിൽക്കണ്ടല്ലോ, ചുറ്റി അങ്ങ് ജോയിൻ്റ് ചെയ്യാം. ക്ലിപ്പ് പോലെ അങ്ങ് കിടന്നോളും. കണ്ടെടുത്തിട്ടുണ്ട്. ഇനി ഇടയ്ക്കിടയ്ക്കായിട്ട് നമുക്കതൊന്ന് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്കായിട്ട് ഞാൻ ഗോൾഡ് കമ്പി ചുറ്റിയതായതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് കാണിക്കുകയാണ്. ഇതുപോലെ പൂക്കൾ, ഏത് പൂക്കൾ കൊടുത്താലും മതി. ഈ ഷോളിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ പൂക്കൾ വെച്ച് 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 അടിപൊളിയാക്കണം. ഇതുപോലൊന്ന് ചുറ്റി എടുക്കാം. വളരെ സൂപ്പറായിട്ടുള്ള ഒരു മാലയാണ് ഈ മാല. ഇതുപോലുള്ള മാലകൾ എറണാകുളത്തുനിന്ന് ചില വാങ്ങിച്ചിട്ട് കല്യാണത്തിനായിട്ട് ക്രിസ്ത്യൻസൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്. ചെറുക്കനും പെണ്ണിനും മാലയിടുന്നതിന് ഇതേലെ മാല നമുക്ക് 1000 1500 രൂപയ്ക്കൊക്കെ നിറയെ പൂക്കൾ വെച്ചാൽ ഇത് വിൽക്കാവുന്നതാണ്. നമ്മൾ പൂക്കളൊക്കെ വെച്ച് ഇച്ചിരി വില കൂടിയ ഗിൽറ്റൊക്കെ വെച്ചും കുറച്ച് കല്ലൊക്കെ പിടിപ്പിക്കാമെങ്കിൽ നല്ലൊരു വിലയ്ക്ക് വിൽക്കാവുന്നതാണ്. നല്ല അടിപൊളിയായിട്ട് സെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മാലയാണ്. ഇതുപോലൊന്ന് കറക്കി നമ്മൾ സൂചി നൂലും കൊണ്ട് തുന്നി ഇതുപോലെ റിബണിൻ്റെ പൂക്കളുണ്ടായിട്ട് ചെയ്യാമെങ്കിൽ ഒന്നുകൂടെ നല്ല ഭംഗിയാണ്. കണ്ടോ, ഇതുപോലെ ചെയ്തെടുക്കാം. മനോഹരമായ മാല. നമ്മുടെ വീട്ടിലൊക്കെ ഇതുപോലെ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്ന ഫോട്ടോസിൽ നമ്മുടെ മരിച്ച അപ്പൂപ്പന്മാരൊക്കെ ഉണ്ടെങ്കിലും അമ്മച്ചിമാരൊക്കെ ഉണ്ടെങ്കിലും ഫോട്ടോസിലൊക്കെ മാല ഓരോരുത്തർ ചാർത്തുമല്ലോ. അത് ഈ മാല ഇങ്ങനെ ഉണ്ടാക്കി നമുക്ക് ഈസിയായിട്ട് ചാർത്താവുന്നതാണ്. പിന്നെ ബസ്സിൽ, പ്രൈവറ്റ് ബസ്സൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർ മാല അതിനകത്ത് ഫ്രണ്ടിൽ തൂക്കിയിടും. കാറ് ചെറിയ രീതിയിലുണ്ടാക്കി നമുക്ക് കാറിൽ തൂക്കാം. നല്ല ഭംഗിയല്ലേ ഇത് കാണാൻ. കുറേ ഫ്ലവർ ഇങ്ങനെ വെക്കുമ്പോഴാണ് അതിൻ്റെ ഭംഗി വരുന്നത്. ഇപ്പം എനിക്ക് തോന്നിയ ഒരു ഫ്ലവർ ഞാനങ്ങ് വെക്കുകയാണ്. വീഡിയോസൊക്കെ ഇളയവനെ കൊണ്ടാണ് പിടിപ്പിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയായിട്ട് ഇരുന്നോളും. നമുക്ക് ഏത് കളർ വേണേലും കൊടുക്കാം. കുറച്ച് പൂതാ ഈ സൈഡിലായിട്ടും കുറച്ച് റെഡോ എന്തെങ്കിലുമൊക്കെ നമുക്കൊന്ന് താഴെയും ഒന്ന് കൊടുത്തെടുക്കാം. ഈ സൈഡിലൊക്കെ ഒന്ന് ഫ്ലവർ ചെയ്ത് വെച്ച് അതിമനോഹരമാക്കി ഈ മാലയെടുക്കാം. കുറേ മാല ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം ഒരു മാല ഇവിടെ 2-3 മാല ഇവിടെ ചെയ്ത് വെച്ചിരുന്നതൊക്കെ ഓരോരുത്തർ വന്ന് ചോദിക്കും, കൊടുക്കും. പിന്നെ ഒരു മാല ഇവിടെ ഉണ്ട്, ഞാൻ കാണിക്കാം, ഇതിൻ്റെ കൂടെ തന്നെ കാണിക്കാം. ഇതൊന്ന് ചെയ്തിട്ട് ആ മാലയും കൂടെ ഒന്ന് കാണിക്കാം. നമ്മളിലെ വൈറ്റ് ശംഖുപുഷ്പം ഉണ്ടാക്കിയല്ലോ, അതുകൊണ്ടുള്ള ഒരു മാല ഞാൻ കാണിക്കാം. ഇതിപ്പം ഗോൾഡ് കമ്പി ആയതുകൊണ്ട് ഇതൊന്ന് കിഴിച്ച് ഇതിനകത്ത് വെച്ചങ്ങ് സെറ്റ് ചെയ്തെടുക്കുകയാണ്. ഗോൾഡ് കമ്പിയിൽ ചുറ്റി കറക്കി അങ്ങ് എടുക്കുകയാണ് പെട്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഏത് ഫ്ലവർ വേണേലും ചെയ്യാം. ഈ ഫ്ലവറൊക്കെ വേണേലും ഇങ്ങനെ ഈ ഭംഗിയായിട്ട് ഇതുപോലെ ഫ്ലവറൊക്കെ വെക്കാവുന്നതാണ്. മാല നിറയെ ഫ്ലവർ വെച്ചാൽ ഒന്നുകൂടെ ഭംഗിയാണ്. ഇടവിട്ട് ഇടവിട്ടായിട്ട് 5, 6, 7 എണ്ണം കണ്ടോ, ഒരു രസമില്ലേ? ഇതിനകത്ത് ഇനി ഇച്ചിരി റെഡിൻ്റെ 2-3 കളറുണ്ട്, അത് നമുക്ക് കൊടുക്കാം. ഇതിപ്പം റോസ് ഞാൻ നിങ്ങളെ വെച്ചൊന്ന് കാണിക്കുകയാണ്, ഇതുപോലെ പൂക്കൾ വെച്ചെടുക്കാമെന്ന്. ഇനി ഇത് മാറ്റിയിട്ട് നമുക്ക് റെഡൊന്ന് വെച്ച് എടുക്കാം. മാലയായിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടുള്ള മാലയാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള മാല. ഇതുപോലെ കണ്ട ചെയ്ത മാല കാണിക്കാം. ഇതാണ് ഞാൻ നേരത്തെ ചെയ്തു വെച്ച മാല. കണ്ടോ, അതെന്തൊരു ഭംഗിയാന്ന് നോക്കി. ഒത്തിരി പൂക്കൾ വൈറ്റ് കളറൊക്കെ വെച്ചപ്പം നല്ല ഭംഗിയില്ലേ കാണാൻ. കണ്ടോ, ഇത് സൂപ്പറായിട്ട് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന മാലയാണ്. കണ്ടോ, അതിമനോഹരമായ മാല. ഇതാകുമ്പോൾ നല്ല ഭംഗിയായിട്ട് നമുക്ക് ഫോട്ടോസിലൊക്കെ കവർ ചെയ്തിടാൻ പറ്റും. ഇത് കണ്ടോ, നല്ല മാലയില്ലേ, നല്ല ഭംഗിയുള്ള മാല. ഇത് വൈറ്റ് പൂ, ശംഖുപുഷ്പത്തിൻ്റെ പൂവാണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. നല്ല സൂപ്പറായിട്ടുള്ള മാല. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻ്റ് ഇടാനും ഒന്നും മറക്കരുത്. കമൻറ്റിൻ്റെയൊക്കെ മറുപടി ഇനി അടുത്ത വീഡിയോസുമായിട്ട് ഞാൻ വരും. കണ്ടോ, അതിമനോഹരമായ മാല, സൂപ്പർ, അടിപൊളി. ഇച്ചിരി അഴിഞ്ഞത് നമുക്കിന്ന് ഗമ്മ് വെച്ചൊന്ന് ഒട്ടിച്ചു വിടാം.
ഈ ശകലം ഒന്ന് വിട്ട് ഇവിടെ ഗമ്മ ഞാൻ വെച്ചില്ലായിരുന്നു, അതാണ് അങ്ങനെ പറ്റിയത്. ഇത്രയേ ഉള്ളൂ സംഭവം, സൂപ്പറായി. ഇനി നമുക്ക് അടുത്ത വീഡിയോസിൽ ഉടനെ തന്നെ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ, ആദ്യമായി കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം നിങ്ങൾക്ക് ഇനിയും അടുത്ത വീഡിയോസ് കാണുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനിയും നല്ല അതിമനോഹരമായ ഷോളിൽ നിന്നുള്ള ഒരു പൂക്കളോ അല്ലെങ്കിൽ വേസ്റ്റിൽ നിന്നുള്ള പൂക്കളുമായിട്ട് നമുക്ക് കാണാം. Okay, bye.